കിടന്നപ്പോൾ, അതും പ്രവാചകത്വ ദൗത്യവുമായി ബന്ധപ്പെട്ട എല്ലാ ഉത്തരവാദിത്തങ്ങളും കഴിഞ്ഞതിന് ശേഷം ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങുമ്പോൾ ഒരു പ്രവാചകനും മോശപ്പെട്ട അസുഖം ഉണ്ടാവില്ല, അള്ളാഹു കൊടുക്കൂല. കാരണം അസുഖത്തോടുകൂടെ ജനങ്ങളുടെ അവരെ വിട്ടുപോകില്ലേ, അവരടുത്തേക്ക് നിൽക്കുവോ? ഇപ്പൊ പനിയുണ്ടെന്ന് പറഞ്ഞാൽ തന്നെ അടുത്തേക്ക് ആരും വരൂല അല്ലേ? പനിയുണ്ടോ പൊന്നു ചങ്ങാതി, പനിന്ന് ഇറങ്ങല്ലോ, അവിടെ തന്നെ ഇരുന്നോ. നീ ആ പനിയുമായി ജുമഅക്ക് വന്നാൽ അല്ലെങ്കിൽ ആളുടെ ഇടയിലേക്ക് ജമാഅത്തിന് വന്നാൽ പരക്കുന്ന സംഭവമാണെങ്കിൽ ഒന്നടങ്ങിയിരിക്കണേ, മാറിയിട്ട് വന്നാൽ മതി. കൊറോണയാണോ അതിൻ്റെ വകഭേദമാണോ ഒന്നും അറിയില്ലല്ലോ. അമ്പിയാക്കന്മാരിൽ നബിയുല്ലാഹി അയ്യൂബ് അലൈഹിസ്സലാം പ്രവാചകത്വം പ്രവാചകത്വവുമായി ബന്ധപ്പെട്ട ഉത്തരവാദിത്തങ്ങൾ നിർവഹിച്ചതിന് ശേഷമാണ് മഹാനവറുകൾക്ക് രോഗം വന്നത്. ചോദിച്ചില്ല എന്നാ അള്ളാഹുവിനോട് ലോകം രോഗം മാറ്റിത്തരണേ. അവസാനം നാവുകൊണ്ട് പോലും ദിക്ർ ചൊല്ലാൻ കഴിയാത്ത വിധം അസുഖം നാവിലേക്ക് വായയിലേക്ക് കയറിയപ്പോ അള്ളാഹുവിനോട് ദുആ ചെയ്തു. ആ ദുആയിൽ അള്ളാഹുവേ എനിക്ക് നീ എൻ്റെ രോഗം ശിഫയാക്കണേ എന്ന് പറഞ്ഞില്ല. ആ കാര്യം ചോദിച്ചിട്ടില്ല, ഡയറക്റ്റ് ചോദിച്ചില്ല. എന്താ പറഞ്ഞത്? قال رب إني مسني الضر وأنت أرحم الراحمين. റബ്ബി, ഓ my Lord, എൻ്റെ രക്ഷിതാവായ അല്ലാഹുവേ, ഇന്നി മസ്സനിയ الضر, distress has touched me, എനിക്ക് പ്രയാസം എന്നെ തൊട്ടിരിക്കുന്നു റബ്ബേ, പ്രയാസം എന്നെ തൊട്ടിരിക്കുന്നു റബ്ബേ. വഅൻത അർഹമുർ റാഹിമീൻ, you are the most merciful, ഏറ്റവും വലിയ ദയാലു അള്ളാഹുവേ നീയാണല്ലോ. കഴിഞ്ഞു. എൻ്റെ അസുഖം മാറ്റണേ എന്ന് ചോദിച്ചില്ല. പ്രയാസമുണ്ട് റബ്ബേ, നീ വലിയ കാരുണ്യവാനാണ്. ഫസ്തജബ്നാ ഫസ്തജബ്നാ ലഹു, അയ്യൂബ് നബി അലൈഹിസ്സലാമിന് നാം ഉത്തരം കൊടുത്തു. അയ്യൂബ് നബി ഇറാഖിലാണോ ഒമാനിലെ സലാലയിലാ? സലാലയിൽ അയ്യൂബ് നബിയുടെ മഖാമുണ്ട്. ഞാൻ സിയാർത്ത് ചെയ്തിട്ടുണ്ട്, പോയ ആൾക്കാർ ഒരുപാടുണ്ടായിരിക്കും സദസ്സിൽ തന്നെ. മഹാനവറുകൾ അള്ളാഹുവിനോട് ചോദിച്ചു എന്ന് പറയാൻ ചോദ്യമില്ല. അള്ളാഹുവിനോട് ഒരു ചെറിയൊരു പരാതി ബോധിപ്പിക്കുകയാണ്. റബ്ബി ഇന്നി മസ്സനിയല്ലുറു, എനിക്ക് പ്രയാസമുണ്ട് റബ്ബേ, നീ വലിയ കാരുണ്യവാനാണല്ലോ തമ്പുരാനെ. അപ്പൊ തന്നെ ഉർകുലു ബിരിജ്ലിക് ഉർകുൽ ബിരിജ്ലിക ഹാദാ മുഗ്തസലും ബാരിദും വശറാബ്. അയ്യൂബ് നബിയെ കാലുകൊണ്ട് സ്ട്രൈക്ക് വിത്ത് your leg, കാലുകൊണ്ട് അമർത്തിൻ, ആ ഭൂമിയിലൊന്ന് ചവിട്ടിൻ നിങ്ങൾ. ഹാദാ മുഗ്തസലും ബാരിദും വശറാബ്, ഇതാ നിങ്ങൾക്ക് fresh water will gush out, നിങ്ങൾക്ക് ഭൂമിയിൽ നിന്ന് വെള്ളം കെട്ട് ഉതിർന്നു വരും. നിങ്ങളതിന്ന് ഷവർ ചെയ്യണം, കുളിക്കണം, കുടിക്കുകയും ചെയ്യണം.
അങ്ങനെ ഒരു കുളം അയ്യൂബ് നബിയുടെ മഖാമിൻ്റെ താഴെ ചെന്നാൽ കാണാൻ പറ്റും. ഇപ്പോഴും നല്ല തണുത്ത വെള്ളമുള്ള കുളമുണ്ട് അവിടെ. അള്ളാഹുവിനോട് പറഞ്ഞ അതാണ് സ്കിന്നിന് അസുഖമുണ്ടെങ്കിൽ മഹാന്മാർ ചൊല്ലാൻ പറയുന്ന, മന്ത്രിച്ചൂതിയിട്ട് കുടിക്കാൻ പറയുന്ന ആയത്താണിത്. റബ്ബി ഇന്നി മസ്സനിയൽ ളുർറു വഅൻത അർഹമുർ റാഹിമീൻ. ഏഴ് പ്രാവശ്യം ചൊല്ലുക, വെള്ളത്തിലൂതി കുടിക്കുക. റബ്ബി ഇന്നി മസ്സനിയൽ ളുർറു വഅൻത അർഹമുർ റാഹിമീൻ. പടച്ചവനെ, എനിക്ക് പ്രയാസം വന്നിരിക്കുന്നു റബ്ബേ, നീ വലിയ കാരുണ്യവാനല്ലയോ. പുണ്യനബി തങ്ങൾ ദുആഉൽ കർബ് പഠിപ്പിച്ചതും അങ്ങനെയാണ്.